അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3163. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പത്തിലൊന്ന് ചെയ്താൽ രക്ഷപ്പെടും, അഥവാ നമ്മോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ പത്തിലൊന്ന് ചെയ്താൽ തന്നെ നമ്മൾ രക്ഷപ്പെടുന്നൊരു സാഹചര്യം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നക്കും ഫീ സമാനിൻ, നിശ്ചയം നിങ്ങൾ ഒരു കാലഘട്ടത്തിലാണ്. സ്വഹാബികളോട് റസൂലുള്ള പറയാണ്, നിങ്ങളിപ്പോൾ ഉള്ളത് ഒരു കാലഘട്ടത്തിലാണ്. മൻ തറക മിൻകും ഉശ്റമ ഉമിറ ബിഹി, ഈ കാലഘട്ടത്തിൽ നിങ്ങളിൽ ആരെങ്കിലും കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പത്തിലൊന്ന് ഒഴിവാക്കിയാൽ, നിങ്ങളോട് ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽ പത്തിലൊന്ന് ഒഴിവാക്കിയാൽ പോലും ഹലക, നശിച്ചു പോകും. അത്തരത്തിലൊരു കാലഘട്ടത്തിൽ, അഥവാ നന്മകൾ ചെയ്യാൻ അനുകൂലമായ സാഹചര്യങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് കൽപ്പിക്കപ്പെട്ടത് പത്തിലൊന്ന് ഒഴിവാക്കിയാൽ പോലും നിങ്ങൾ നശിച്ചു പോകും. സുമ്മ യഅ്തി സമാനുൻ, പിന്നീടൊരു കാലം വരാനുണ്ട്. മൻ ആമില മിൻഹും, അന്ന് അവരിൽ നിന്ന് ആരെങ്കിലും അമൽ ചെയ്താൽ ബി ഉശ്രിമാ ഉമിറ ബിഹി, അവരോട് കൽപ്പിക്കപ്പെട്ടതിൽ നിന്നും പത്തിലൊന്ന് മാത്രം ചെയ്താൽ പോലും നജ, അവർ രക്ഷപ്പെടും. അങ്ങനത്തെ ഒരു കാലം വരാനുണ്ട്. കാരണം ആ കാലഘട്ടം വരുമ്പോൾ സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കും. നന്മയിൽ ഉറച്ചു നിൽക്കാനും നന്മകൾ ചെയ്യാനുമുള്ള സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കും പലപ്പോഴും. അതുകൊണ്ട് തന്നെ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ പത്തിലൊന്ന് ചെയ്താൽ അവർ രക്ഷപ്പെടും. നമ്മുടെ ആഖിർ സമാന്റെ കാലഘട്ടം, ഈ കാലഘട്ടമൊക്കെ അതിൽപ്പെട്ടാണ്. നമ്മോട് കൽപ്പിക്കപ്പെട്ടതിൽ പത്തിലൊന്ന് ചെയ്താൽ തന്നെ രക്ഷപ്പെടുന്നൊരു സാഹചര്യം. അത്രയും നമ്മുടെ പരിസരങ്ങൾ മുഴുവൻ നമ്മെ തെറ്റിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മെ തെറ്റിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാഹചര്യങ്ങൾ. തെറ്റുകൾക്കുള്ള സാധ്യതകളും വഴികളും വളരെ കൂടുതലാണ്. ഇത്തരം ഘട്ടങ്ങളിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള ഒരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ പത്തിലൊന്ന് ചെയ്താൽ തന്നെ രക്ഷപ്പെടും. പക്ഷെ നമ്മൾ പത്തിലൊന്ന് എന്ന ആ ഒരു ചിന്തയിലിരിക്കരുത്. കഴിവിൻ്റെ പരമാവധി നമ്മോട് നിർദ്ദേശിക്കപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.